ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഉപവാസം ഏറ്റവും ബെനിഫിഷ്യലായിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. പണ്ട് മുതലേ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നാം പലതരത്തിൽ കേട്ട് പരിചയമുള്ളതാണ്. എന്നാൽ അത് എത്രത്തോളം പലരും പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്ന ചില. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ഫാസ്റ്റിംഗ് അല്ലെങ്കിൽ ഉപവാസം ഏറ്റവും ബെനിഫിഷ്യലായിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. പണ്ട് മുതലേ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നാം പലതരത്തിൽ കേട്ട് പരിചയമുള്ളതാണ്. എന്നാൽ അത് എത്രത്തോളം പലരും പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്നറിയില്ല. എന്തായാലും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്ന ചില ഫാസ്റ്റിംഗ് മെത്തേഡ്സും അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഗുണങ്ങളെയും കുറിച്ച് പറയാം. ഒന്ന്, 16/8, അതായത് ഒരു ദിവസത്തിൽ ഏകദേശം 16 മണിക്കൂറോളം നിങ്ങൾ ഉപവസിക്കുക. ബാക്കി 8 മണിക്കൂറിൽ മിതമായ രീതിയിൽ 2 തവണ ഭക്ഷണം കഴിക്കുക. അത് ഒരു മെത്തേഡ്. 2, 24 hours continuous ആയിട്ട് ഫാസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ആഴ്ചയിൽ 1-2 ദിവസം ഈ ഒരു മെത്തേഡ് പ്രാക്ടീസ് ചെയ്യാം. ഇത്രയും കഠിനമായ ഫാസ്റ്റിംഗ് മെത്തേഡ്സ് പ്രായോഗികമല്ലാത്തവർക്ക് 5:2, അതായത് ആഴ്ചയിൽ 2 തുടർച്ചയായ ദിവസങ്ങളിൽ നിങ്ങളുടെ ഭക്ഷണത്തിലെ കാലറി അഥവാ ഊർജത്തിൻ്റെ അളവ് ഒരു 400 മുതൽ 500 കാലോറിയിൽ ലിമിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കാം. ഒരാഴ്ചയിൽ 2 ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇതാണ് കോമൺ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്ന 2-3 ഫാസ്റ്റിംഗ് മെത്തേഡ്സ്. അപ്പം അതിൽ ആർക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും ഞാനിതിൻ്റെ കൂടെ പറയാം. ഈ ഫാസ്റ്റിംഗ് കൊണ്ട് നിങ്ങൾക്ക് കിട്ടാവുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ശരിക്കും സെല്ലുലാർ ആൻഡ് മോളിക്കുലർ ലെവലിൽ ഒരുപാട് റിപ്പയർ വർക്ക് ഈ ഫാസ്റ്റിങ്ങിൽ നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിക്കുന്നത് നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ പ്രൊഡക്ഷൻ 4-5 മടങ്ങ് വർദ്ധിക്കുന്നു. ഈ ഗ്രോത്ത് ഹോർമോൺ പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നിങ്ങളുടെ ഫാറ്റ് മെല്ലെ മെല്ലെ അലിയുന്നു. എന്നാൽ നിങ്ങളാ കഴിക്കുന്ന സമയത്ത് ഭക്ഷണം അത്യാവശ്യം ന്യൂട്രീഷ്യസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മസിൽ മാസ് നഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ ഫാറ്റ് അലിയുകയും ചെയ്യും, എന്നാൽ മസിൽ മാസ് കുറയുകയുമില്ല. ഇനി റിപ്പയർ വർക്ക് നല്ലതുപോലെ പഴകിയതും അതുപോലെ ഫങ്ഷൻ നശിച്ചതുമായിട്ടുള്ള പ്രോട്ടീൻ മോളിക്യൂൾസിനെയൊക്കെ ശരീരത്തിന് ഈ ഫാസ്റ്റിംഗ് അവസരങ്ങളിൽ നല്ലതുപോലെ നീക്കം ചെയ്യാൻ സാധിക്കുന്നു.
ഇൻസുലിൻ ഉൽപ്പാദനം കുറയുന്നു. നമുക്കറിയാം, സ്വാഭാവികമായി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇൻസുലിൻ എന്ന ഹോർമോൺ അധികമായി ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നത്. ഭക്ഷണം കുറയുമ്പോൾ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നു. അതുകൊണ്ട് തന്നെ ഫാറ്റായിട്ടുള്ള കൺവേർഷനും കുറയുന്നു, നമ്മുടെ ശരീരത്തിൻ്റെ അമിതഭാരം കുറയുന്നു. ഇൻസുലിൻ റെസിസ്റ്റൻസ് അത് കുറയ്ക്കുന്നു. പ്രത്യേകിച്ച് ഡയബറ്റിക് ടെൻഡൻസി ഉള്ളവരിലൊക്കെ അല്ലെങ്കിൽ അമിത വണ്ണമുള്ളവർക്കൊക്കെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറയ്ക്കുന്നത് കൊണ്ട് ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടുന്നു. ഇതിനേക്കാളെല്ലാം ഇതുപോലെ തന്നെ വളരെ ബെനിഫിഷ്യലായിട്ടുള്ള വേറൊരു കാര്യമാണ് ഫാസ്റ്റിങ്ങിൽ നിങ്ങൾക്ക് ക്രോണിക്കായിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളോ അല്ലെങ്കിൽ ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മെല്ലെ മെല്ലെ റിലീഫ് കിട്ടുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് ക്രോണിക്കായിട്ടുള്ള വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള വ്യക്തികളാണെങ്കിലോ ഉദരസംബന്ധമായിട്ടുള്ള രോഗികളാണെങ്കിലോ ഒക്കെ തന്നെ, അല്ലെങ്കിൽ സ്കിൻ ചർമ്മരോഗങ്ങളുള്ള വ്യക്തികൾക്കൊക്കെ തന്നെ ഇങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഫാസ്റ്റിങ് ചെയ്യുന്നത് കൊണ്ട് അവരുടെ ആ ഇൻഫ്ലമേഷൻ, അതായത് ജോയിൻസിലെ നീർക്കെട്ടോ വയറിനകത്തെ നീർക്കെട്ടോ തൊലിപ്പുറമേയുള്ള അസുഖങ്ങളോ ഒക്കെ തന്നെ നല്ലതുപോലെ കുറയ്ക്കാൻ ശരീരത്തിന് കഴിയുന്നു. ആ ഇൻഫ്ലമേഷൻ പ്രോസസ്സ് നല്ലതുപോലെ കുറയുന്നു. അതുകൊണ്ട് ഏറ്റവും ബെനിഫിഷ്യലായിട്ട് അത് നിങ്ങളൊരു വാദസംബന്ധമായിട്ടുള്ള ഓട്ടോ ഇമ്മ്യൂൺ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖമുള്ളൊരു വ്യക്തിയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഞാൻ പറ്റുമെങ്കിൽ എന്നെടുത്ത് പറയാൻ കാരണം ചിലർ ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുഴഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഹെൽത്ത് ഹസാർഡ്സിലേക്കോ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇത്തരത്തിലുള്ളൊരു ഫാസ്റ്റിംഗ് എടുക്കുകയാണെങ്കിൽ കുറച്ച് കാലം തുടർച്ചയായിട്ട് ചെയ്താൽ നിങ്ങളുടെ ആ ഓട്ടോ ഇമ്മ്യൂൺ അസുഖമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇൻഫ്ലമേഷനോ നല്ലതുപോലെ കുറയുന്നതായിട്ട് തന്നെയാണ് ഒരുവിധം ആൾക്കാരിലൊക്കെ കണ്ടിട്ടുള്ളത്. അടുത്തതായി ഫാസ്റ്റിംഗ് നമ്മുടെ ഹൃദയത്തിന് ഏറ്റവും ബെനിഫിഷ്യലായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഫാസ്റ്റിംഗ് നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഡയബറ്റീസ് കുറയുന്നു, ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് കുറയുന്നു, LDL cholesterol കുറയുന്നു, ട്രൈഗ്ലിസറൈഡ് കുറയുന്നു. ഇതെല്ലാം തന്നെ നമ്മളുടെ ഹാർട്ടിന് വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് കാര്യങ്ങളാണ്. അതുകൊണ്ട് ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ജനറ്റിക് പാരമ്പര്യ ഘടകങ്ങളുള്ളവരോ അമിത വണ്ണമുള്ളവരോ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവരോ ഒക്കെ തന്നെ ഈ ഒരു ഫാസ്റ്റിംഗ് മെത്തേഡ് പറ്റുമെങ്കിൽ പ്രാക്ടീസ് ചെയ്താൽ അത് ഹൃദയത്തിന് ഏറ്റവും ഉപകാരപ്രദമാകും. പല പഠനങ്ങളിലും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളുടെ പ്രവണതയുണ്ടെങ്കിലോ അല്ലെങ്കിൽ ക്യാൻസർ ഉള്ള വ്യക്തികൾക്കൊക്കെ തന്നെ ശരിയായ രീതിയിൽ നല്ല ഇൻസ്ട്രക്ഷനോടുകൂടി ഫാസ്റ്റിംഗ് മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അതിനെ കറക്റ്റ് ചെയ്യുന്നതിലേക്കും അല്ലെങ്കിൽ വരാതിരിക്കുന്നതിലേക്കും ഒക്കെ തന്നെ വളരെ ബെനിഫിഷ്യലാണ് എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഫാസ്റ്റിംഗ് നമ്മുടെ ബ്രെയിൻ സെൽസിന്, തലച്ചോറിലെ ന്യൂറോൺസിനെ റീജനറേറ്റ് ചെയ്യുന്നതിനും അതിനെ നല്ലതുപോലെ ഫങ്ഷൻ കപ്പാസിറ്റി കൂട്ടുന്നതിനുമൊക്കെ തന്നെ ഈ ഫാസ്റ്റിംഗ് മെത്തേഡ് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അൾസീമിയസ് പോലെയോ അല്ലെങ്കിൽ മറ്റ് ഡീജനറേറ്റീവ് ബ്രെയിൻ അസുഖങ്ങളുള്ള വ്യക്തികൾക്കൊക്കെ തന്നെയോ അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യ ഘടകങ്ങളുള്ള വ്യക്തികൾക്കൊക്കെ തന്നെ ഈ ഫാസ്റ്റിംഗ് മെത്തേഡ് ലോങ് റണ്ണിൽ വളരെയധികം ഗുണകരമാവും. നല്ല രീതിയിൽ സെൽ റിപ്പയർ ആൻഡ് പഴകിയ തന്മാത്രകളെ അത് നീക്കം ചെയ്യുന്നതിനാൽ ആൻറ്റി ഏജിങ് എന്ന ഒരു കൺസെപ്റ്റിലും നമുക്ക് പെട്ടെന്ന് സംഭവിക്കുന്ന ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പൊതുവെയുള്ള ഏജിനെയൊക്കെ നല്ലതുപോലെ റിട്ടാർഡ് ചെയ്യുന്നതിന് ഈ ഫാസ്റ്റിംഗ് വളരെ ബെനിഫിഷ്യലാണ്. ഇനി ആർക്കൊക്കെ ഈ ഒരു ഫാസ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യാം, ആരൊക്കെ ഒഴിവാക്കണം എന്നുള്ളത് കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം ഗ്രോസ്ലി അണ്ടർവെയ്റ്റ്, നിങ്ങൾ വളരെയധികം തൂക്കം കുറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഈ ഫാസ്റ്റിംഗ് മെത്തേഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മറ്റ് ശാരീരിക അസുഖങ്ങളുള്ളവർ, മാരകമായ അസുഖങ്ങളുള്ളവരോ സ്ഥിരമായി മറ്റ് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ, അവർക്കൊക്കെ അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മൈഗ്രെയിൻ പോലത്തെ അസുഖങ്ങളുള്ള വ്യക്തികളൊക്കെ തന്നെ കൃത്യമായ നിർദ്ദേശങ്ങളോട് കൂടി മാത്രമേ ഈ ഒരു ഫാസ്റ്റിംഗ് മെത്തേഡിലേക്ക് കടക്കാൻ പാടുകയുള്ളൂ. കാരണം അല്ലെങ്കിൽ അത് ചിലപ്പോൾ അവരെ മറ്റു രീതിയിൽ അവർക്ക് ഹെൽത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ശരിക്കും ശരിയായ രീതിയിൽ ഈ ഒരു ഫാസ്റ്റിങ്ങിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊരു 16 മണിക്കൂറെങ്കിലും ആവറേജ് ഒരു ഫാസ്റ്റിംഗ് എടുക്കുമ്പോഴാണ് നല്ല രീതിയിലുള്ള റിപ്പയർ വർക്ക്സിലേക്ക് ശരീരം കടക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കൃത്യമായ ഡീഹൈഡ്രേഷൻ വരാത്ത രീതിയിലുള്ള വെള്ളം കുടിക്കേണ്ടതും ആവശ്യമാണ്. ഇതിൽ ഫാസ്റ്റിങ്ങിൽ വരുന്ന ചില കോമൺ സംശയങ്ങളാണ്: ലിക്വിഡ് ഡയറ്റ് കഴിക്കാമോ? ലിക്വിഡ് ഡയറ്റ് മറ്റ് ഊർജ സ്രോതസ്സുകൾ അടങ്ങിയ ലിക്വിഡ് ഡയറ്റ് കഴിവതും കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഞാനത് ആദ്യമേ ഒരു മെത്തേഡ് പറഞ്ഞു, അതായത് ആഴ്ചയിൽ 2 ദിവസം ആവറേജ് ഒരു 500 കാലറി ഭക്ഷണം കഴിക്കുന്ന ഒരു മെത്തേഡ് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ എനർജി സോഴ്സസ് കഴിവതും ഒഴിവാക്കുക തന്നെയാണ് നല്ലത്. നിങ്ങൾക്ക് പഞ്ചസാര ഇടാത്ത ചായയോ കാപ്പിയോ വളരെ മിതമായ രീതിയിൽ കുറച്ച് നേരിയ അളവിൽ ഒന്നോ രണ്ടോ തവണ വേണമെങ്കിൽ കഴിക്കാം, ഓക്കെയാണ്. വേറൊരു സംശയം, ഈ ഫാസ്റ്റിങ്ങിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യാമോ എന്നുള്ളതാണ്. തീർച്ചയായും വിഗറസ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെയിൻ വരുന്നതോ ആയിട്ടുള്ള എക്സസൈസുകൾ ഫാസ്റ്റിങ്ങിൻ്റെ കൂടെ ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലത്. കാരണം അത്തരത്തിൽ നമ്മുടെ മസിൽസിനൊക്കെ സ്ട്രെയിൻ വരുന്ന ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ അതിനൊരു പോസ്റ്റ് വർക്കൗട്ടായിട്ടുള്ള ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം ആവശ്യമാണ്. അതുകൊണ്ട് മിതമായ രീതിയിലുള്ള നടത്തം, അത്തരത്തിലുള്ള സിമ്പിൾ എക്സസൈസസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല.
പിന്നെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഇതിൻ്റെ കൂടെ കഴിക്കാമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. നിങ്ങൾ ഓൾറെഡി അത്തരത്തിലുള്ള എന്തെങ്കിലും വൈറ്റമിൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നവരാണെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിനാണ് കഴിക്കുന്നതെങ്കിൽ അത് കുറച്ചുകൂടി ചിലപ്പോൾ ബെനിഫിഷ്യലായിരിക്കും. കാരണം ഈ ഒരു ഫാസ്റ്റിങ്ങിൽ മെയിനായിട്ട് നടക്കുന്നത് ഫാറ്റ് കൺവേർഷൻ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫാറ്റ് സൊല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ആയിരിക്കും കുറച്ചുകൂടി നന്നാവുക. ഈ ഫാസ്റ്റിങ്ങിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കി ഫാസ്റ്റിംഗ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം കഴിച്ച് രാത്രിത്തെ ഭക്ഷണം കഴിക്കുന്നൊരു മെത്തേഡിലേക്ക് പോകാം. അല്ലെങ്കിൽ ഇന്ന് രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം നാളെ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കുന്ന ഒരു മെത്തേഡ്, അതായത് 16 അവേഴ്സാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അപ്പോൾ അതിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്വാഭാവികമായും സ്കിപ്പാകുമല്ലോ, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല. പക്ഷേ അടുത്ത ഭക്ഷണം കഴിക്കുമ്പോൾ ഫാസ്റ്റിങ്ങിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെക്സ്റ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് ന്യൂട്രിയൻ ഡെഫിഷ്യൻസി വരാത്ത രീതിയിലുള്ള പ്രോട്ടീൻ, മിതമായ കാർബോഹൈഡ്രേറ്റ്, മറ്റ് ന്യൂട്രിയൻസൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സമീകൃത ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കണം. അല്ലാതെ ഫാസ്റ്റിങ്ങിന് ശേഷവും നിങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഡയറ്റാണ് പിന്നെയും കഴിക്കുന്നതെങ്കിൽ അത് സ്ഥിരമായി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെഫിഷ്യൻസി പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീൻ കുറയുന്നതിലൂടെ നിങ്ങളുടെ മസിൽ മാസ് കുറയാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ വിപരീത ഫലങ്ങൾ തരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിക്കുന്ന സമയത്ത് ഭക്ഷണത്തിൽ കൃത്യമായ ന്യൂട്രിയൻസ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം ഫാസ്റ്റിങ്ങിന് ശേഷം കഴിക്കുന്ന ഭക്ഷണത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യാവുന്ന ഈ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങോ 24 അവേഴ്സ് ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസം വളരെ മിതമായ കലോറി ഉൾപ്പെടുത്തിയിട്ടുള്ള ഫാസ്റ്റിങ്ങോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തീർച്ചയായും ഹെൽത്ത് ബെനിഫിറ്റ്സ് തന്നെയാണ് ഉണ്ടാകുക. പറഞ്ഞ കാര്യങ്ങൾ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം കൃത്യമായ ഉറക്കം, നല്ല രീതിയിലുള്ള വെള്ളം, ഇതൊക്കെ തന്നെ ശ്രദ്ധിച്ചത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെനിഫിഷ്യലായിട്ടുള്ള ഒരു മെത്തേഡാണ് ഫാസ്റ്റിംഗ് അഥവാ ഉപവാസം എന്നുള്ളത്. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം.